പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിനും ഉണ്ട് കേട്ടോ ഒരു കഥ പറയാൻ. പണ്ട് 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 കുറേ കൊല്ലം മുൻപ് തൃശ്ശൂരിൽ നിന്നും കുറേ ദേശക്കാർ അന്നത്തെ ആറാട്ടുപുഴ പൂരത്തിന് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ അതിശക്തമായ മഴ പെയ്തു. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ദേശക്കാർക്ക് കൃത്യസമയത്ത് ആറാട്ടുപുഴയിൽ എത്താൻ സാധിച്ചില്ല. ഇത് അന്നത്തെ ആറാട്ടുപുഴ നാടുവാഴിക്ക് ഒരുപാട് ദേഷ്യമുണ്ടാക്കി. ആ ഒരു കാരണം കൊണ്ട് തന്നെ നാടുവാഴികൾ തൃശ്ശൂർ ദേശങ്ങളെ ആറാട്ടുപുഴ പൂരത്തിൽ നിന്നും പുറത്താക്കി. ഒരുപാട് ആശിച്ചു പോയ പൂരത്തിന് പങ്കെടുക്കാൻ പറ്റാത്ത സങ്കടം അന്നത്തെ തൃശ്ശൂർ ദേശക്കാര് ഓടിച്ചെന്ന് അവതരിപ്പിച്ചത് കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ കുഞ്ഞിപ്പിള്ള തമ്പുരാനോടായിരുന്നു. ഈ രാജാവിന് മറ്റൊരു പേര് കൂടിയുണ്ട് കേട്ടോ, ശക്തൻ തമ്പുരാൻ. ദേശക്കാരുടെ സങ്കടം കേട്ടിട്ട് തമ്പുരാൻ ദേശക്കാരോട് പറഞ്ഞു, പൂരം ഇനി നമ്മൾ ഇവിടെ നടത്തും. ഈ ലോകം മുഴുവൻ പൂരം കാണാൻ നമ്മുടെ മണ്ണിൽ വരും. ആറാട്ടുപുഴ പൂരവും തൃശ്ശൂർ പൂരവും എല്ലാം നമ്മൾ ഒരുപോലെ ആഘോഷിക്കുമെങ്കിലും അന്നത്തെ നാടുവാഴികളുടെ വാശിക്ക് മുൻപിൽ തോറ്റുകൊടുക്കാത്ത ശക്തൻ തമ്പുരാന്റെ അതിശക്തമായ തീരുമാനമാണ് കേട്ടോ ഇന്നത്തെ തൃശ്ശൂർ പൂരത്തിന്റെ ചരിത്രം. ഇതൊരു നാടിന്റെ ചരിത്രം മാത്രമല്ല, ഒരു തമ്പുരാന്റെ ചരിത്രം കൂടിയാണ്. അതെ, അതാണ് ശക്തന്റെ മണ്ണിലെ ജനസാഗരങ്ങളെ സാക്ഷിയാക്കി കണ്ണിനും കാതിനും ഒരുപോലെ ആവേശമായി മാറിയ, കുരുന്നുകൾക്ക് പോലും ആവേശമായി മാറിയ തൃശ്ശൂർ പൂരം.